ഭൗതിക ദാഹങ്ങൾ, ഈ ദാഹം, മോഹം, വികാരം, വിചാരം കൂടുതൽ സന്നിവേശിച്ചിരിക്കുന്നത് തുടയിലാണ്.
അതെ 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 ആ അതെ.
ദുര്യോധനൻ ശരിക്കും ഭൗതിക മോഹത്തിൻ്റെ ഒരു പ്രതിരൂപമാണ്, പരമാത്മ ചൈതന്യമാണ്. ഇതാണ് ശരിക്കും ശരീരത്തിൻ്റെതായ ഒരു അവസ്ഥാവിശേഷം. പഞ്ചഭൂതങ്ങൾ, ഒന്നാമത്തെ പ്രാണനായ പ്രാണവായു അന്ത്യശ്വാസത്തിലൂടെ പുറന്തള്ളുമ്പോൾ
മനുഷ്യ ശരീരം തിരുമേനി, എല്ലാവർക്കും കേൾക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. പഞ്ചഭൂതാത്മകമാണോ അല്ലയോ, എന്താണ് മനുഷ്യ ശരീരം? ഒന്ന് വിശദീകരിക്കാമോ?
തീർച്ചയായിട്ടും ശരീരം എന്ന് പറഞ്ഞാൽ ശരിക്കും ശരീരം എന്ന വാക്കിനർത്ഥം സൃ ഹിംസായ എന്നൊരു സംസ്കൃത ധാതുവിൽ നിന്നാണ് അതിൻ്റെ ഡെറിവേഷൻ വരിക. ഹിംസ, ശീര്യതേ അനേന ഇതി എന്നതിൻ്റെ വ്യാഖ്യാനം വരുന്നുണ്ട്. ശീര്യതേ, ശരീരം എന്ന് പറയാൻ നശിക്കുന്നത്, നശിക്കേണ്ടതാണ്, നശിക്കുക തന്നെ ചെയ്യും. തൈത്തിരീയോപനിഷത്തിൽ ആ ബ്രഹ്മാനന്ദാവലി എന്ന് പറയുന്നൊരു ഭാഗത്ത് ശരീരത്തിൻ്റെ അപ്രസക്തങ്ങളായ കാര്യം പറയുന്നുണ്ട്. അതായത് പഞ്ചഭൂതാത്മകമാണ്, അങ്ങിപ്പോൾ പറഞ്ഞതുപോലെ പഞ്ചഭൂതാത്മകമാണ്, പഞ്ചപ്രാണസമന്വിതമാണ്, പഞ്ചകോശങ്ങളാണ്, പഞ്ചകോശങ്ങളുടെ അധിഷ്ഠിതമാണ് സംഭവം. ഈ പഞ്ചപ്രാണൻ എന്ന് പറയുമ്പം പഞ്ച ഉപപ്രാണനുമുണ്ട്. അങ്ങനെ അഞ്ചും അഞ്ചും പത്ത് പ്രാണനുകളുണ്ട്. പ്രാണൻ, അപാനൻ, സമാനൻ, വ്യാനൻ, ഉദാനൻ, ഇങ്ങനെ പ്രാണോപാന വ്യാനോദാന സമാനന്മാർ അഞ്ച് പ്രാണനുകളുണ്ട്. അതഞ്ചും ശരീരത്തിൻ്റെ അഞ്ച് ഭാഗത്തായി നിലകൊള്ളുന്നു. ഹൃദയത്തിലെ പ്രാണൻ, പൃഷ്ഠത്തിലെ താഴ്ഭാഗത്ത് അപാനൻ, ഇങ്ങനെ ഓരോ സ്ഥലത്തോരോന്ന് പറയുന്നുണ്ട്.
ഭവനം.
ഇതുപോലെ ഉപപ്രാണനുകളുണ്ട്. നാഗൻ, കൃകലൻ, കൂർമൻ, ദേവദത്തൻ, ധനഞ്ജയൻ. ഇതിലീ ഓരോന്നോരോന്നോരോന്നായിട്ട് പുറത്തേക്ക് പോകുമ്പോൾ എങ്ങനെ ശരീരം വിഘടിക്കുന്നു, അതുപോലെയാണ് ഇതെല്ലാം കൂടെ ചേരുമ്പോഴാണ് ശരീരത്തിൻ്റെ ആവിഷ്കാരം. ആദ്യത്തെ സംഭവം എന്ന് പറഞ്ഞാൽ പ്രാണൻ വായുവാണ്. പഞ്ചപ്രാണനുകൾ, പിന്നെ പഞ്ച ഉപപ്രാണനുകൾ. പ്രാണൻ, അപാനൻ, വ്യാനൻ, ഉദാനൻ, സമാനൻ എന്ന അഞ്ച് പ്രാണ പ്രാണങ്ങളും അതുപോലെയാണ് ഉപപ്രാണനുകൾ. നാഗൻ, കൃകലൻ, കൂർമൻ, ദേവദത്തൻ, ധനഞ്ജയൻ. ഈ ധനഞ്ജയനാണ് ഏറ്റവും അവസാനം ശരീരം വിട്ടുപോവുക. അങ്ങനെ ഉണ്ട്. അതിന് ശരിക്കും ആ ധനഞ്ജയൻ, അതായത് ഒന്നാമത്തെ പ്രാണനായ പ്രാണവായു അന്ത്യശ്വാസത്തിലൂടെ പുറന്തള്ളുമ്പോൾ ഏത് നിമിഷത്തിലാണോ അത് പുറന്തള്ളുക, അവിടെ നിന്ന് ഈ പത്താമത്തെ പ്രാണനായ ധനഞ്ജയൻ പോവാൻ, ശരീരം വിട്ടുപോകാൻ ആറ് മണിക്കൂർ എടുക്കും എന്ന് പറഞ്ഞാൽ പതിനഞ്ച് നാഴിക എടുക്കും. ഈ പതിനഞ്ച് നാഴിക കൊണ്ടാണ് ഒരു കോശം ഡെഡാവുക പൂർണ്ണമായി. അതുകൊണ്ടാണല്ലോ ഈ നേത്രദാനം നടത്തുമ്പോഴേ ആറ് മണിക്കൂറിനുള്ളിൽ നേത്രം കണ്ണ് എടുക്കണം, ഇല്ലെങ്കിൽ പിന്നെ എടുക്ക ഡി കെ ആയി തുടങ്ങും, അത് കോശങ്ങൾ നശിച്ചു തുടങ്ങും, പിന്നെ അത് വേറൊരാളിൽ ഫിറ്റ് ചെയ്യാൻ പറ്റില്ല.
അതെ ഉം, ഉം, ഉം. അതെ, പറ്റില്ല. ഉം.
ആറ് മണിക്കൂറിനുള്ളിൽ എടുക്കും. ആ പതിനഞ്ച് നാഴിക എന്ന് പറയുന്ന ആറ് രണ്ടര നാഴികയാണ് ഒരു മണിക്കൂർ.
അതെ.
അങ്ങനെ രണ്ടര വീതം അത്രയും പോകുമ്പോഴാണ് പതിനഞ്ച് നാഴിക ആറ് മണിക്കൂറാണ്. ഈ ആറ് മണിക്കൂർ ആവുമ്പോഴേക്കും ധനഞ്ജയൻ പോകും. അത് തുടയിലാണ് സ്ഥിതി ചെയ്യുന്നത് എന്നാണ്. ആ ധനഞ്ജയ പ്രാണൻ തുടയിലാണ്. ഏറ്റവും ബലം കൂടിയ അസ്ഥി ഏതാണെന്ന് വെച്ചാൽ തുടയിലാണല്ലോ. ദുര്യോധനൻ, മഹാഭാരതത്തിലെ ദുര്യോധനൻ മർമ്മം ഇരിക്കുന്നത് തുടയിലാണ്. അതാണ് തുട പിളർന്നാണ് ഭീമൻ്റെ ഗദാപ്രഹരം തുടയിലേറ്റാണ്
ഉം, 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 ഉം.
ഭീമൻ മരിക്കുന്നത്.
ശരി ശരി.
അപ്പോൾ ആ ധനഞ്ജയൻ, അതായത് ഭൗതിക ദാഹങ്ങൾ, ഈ ദാഹം, മോഹം, വികാരം, വിചാരം കൂടുതൽ സന്നിവേശിച്ചിരിക്കുന്നത് തുടയിലാണ്.
അതെ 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 അതെ. ആ അതെ.
ദുര്യോധനൻ ശരിക്കും ഭൗതിക മോഹത്തിൻ്റെ ഒരു പ്രതിരൂപമാണ്. ആ ദുര്യോധനൻ്റെ തുട പിളർക്കുമ്പോൾ ഈ ധനഞ്ജയനും പോകുന്നു, ലാസ്റ്റ് പ്രാണനും പോകുന്നു. അതാണ് സംഗതി. അപ്പോൾ പറഞ്ഞു വരുന്നത് ശരീരം എന്ന് പറയുന്നത് നശിക്കുന്നതാണെന്നും അതെന്തൊക്കെ ചേർന്നതാണെന്നുമാണ് പറയുന്നത്. ആദ്യം പഞ്ചപ്രാണനുകളാണ്, പിന്നെ പഞ്ച ഉപപ്രാണനുകളാണ്, പിന്നെ പഞ്ചഭൂതങ്ങളാണ്. അത് പൃഥ്വി, അപ്പ്, തേജസ്, വായു, ആകാശം. ഈ അഞ്ച് ഭൂതങ്ങളാണ് പഞ്ചഭൂതാത്മകം ശരീരം.
സമ്പൂർണ്ണ ജാതകം സാധാരണ ജാതകമല്ല. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഈ നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.